thiruvananthapuram വെള്ളനാട്ട് ലൈഫ് മിഷന്റെ പേരിൽ മുൻ പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് മുൻ പ്രാദേശിക നേതാവുമായ സത്യനേശൻ നിരവധി പേരെ വഞ്ചിച്ചു എന്ന പരാതി. വെള്ളനാട് പഞ്ചായത്ത് മെമ്പർ ആയിരിക്കെയാണ് സത്യനേശൻ ഗുണനിലവാരമില്ലാത്ത വീടുകൾ നിർമ്മിച്ച് വഞ്ചിച്ചത്. 100-ലധികം വീടുകളിൽ ഭൂരിപക്ഷവും ചോർന്നൊലിക്കുന്നവയും വിണ്ടുകീറിയവയുമാണ്. വെള്ളനാട് 8-ാം വാർഡിൽ 4 വീടുകൾ ശോചനീയാവസ്ഥയിലാണുള്ളത്. TV Prasad ആ സ്ഥലത്തുണ്ട്. പ്രസാദ്, ഇപ്പോൾ ലൈഫ് മിഷൻ വീടുകളാണ്, ആ വീടുകൾ കള്ളപ്പണി നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണല്ലോ പുറത്തു വരുന്നത്. ഈ സത്യനേശൻ ഇപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടുണ്ടോ? എങ്ങനെയാണ് ഇപ്പോൾ അവിടുത്തെ ആളുകൾ ഇതിനോട് പ്രതികരിക്കുന്നത്?
സത്യനേശൻ തിരുവനന്തപുരം വെള്ളനാട് പഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗമായിരുന്നു സ്മൃതി. നേരത്തെ മുൻ പ്രാദേശിക കോൺഗ്രസ് നേതാവായിരുന്നു. ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇയാൾ പഞ്ചായത്ത് മെമ്പറായിരിക്കെ നടത്തിയ വലിയ ഗുരുതരമായ നിർമ്മാണ തട്ടിപ്പുണ്ട്. അദ്ദേഹം മെമ്പറായിരിക്കെ അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ചു എന്നുള്ളതാണ്. നമുക്ക് പിറകിൽ കാണുന്നത് ഇന്നലെ നമ്മൾ കാണിച്ച അംഗനവാടിയാണ്. ഈ അംഗനവാടിക്ക് 17 ലക്ഷം രൂപ ചെലവഴിച്ച് ഇത് പൂർണ്ണമായും ഉപയോഗിക്കാൻ പറ്റാത്ത വിധം തകർന്നു കിടക്കുകയാണ്. ആകെ 10 മാസം മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾക്കിരുന്ന് പഠിക്കാൻ കഴിഞ്ഞത്. ആ കുഞ്ഞുങ്ങൾ മുഴുവൻ ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ്. ആ അംഗനവാടിയോട് ചേർന്നുള്ള തൊട്ടടുത്തടുത്തുള്ള 2 വീടുകളാണ് ഇത് രണ്ടും. ഇതിൻ്റെ അപ്പുറം ഒരു വീടും മറ്റൊരു വീടുമുണ്ട്. അങ്ങനെ 4 വീടുകൾ ഈ 100 മീറ്റർ ചുറ്റളവിലുണ്ട്. ഈ 4 വീടും ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം കിട്ടിയതാണ്. 18-19 സമയത്താണ് ഇത് പാസ്സായത്. ഇത് പാസ്സാവുന്നതിന് മുമ്പ് തന്നെ ഈ സത്യനേശൻ ഇവരുമായിട്ട് കരാറിലെത്തുകയാണ്, പണി താൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ്. ഇവർ പേടിച്ച് ഇനിയിപ്പോൾ പണി കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ വീട് കിട്ടില്ലയോ എന്ന് പേടിച്ച് അദ്ദേഹത്തിന് തന്നെ വീട് ഏൽപ്പിക്കുന്നു. പിന്നീട് സംഭവിച്ചത് നമുക്ക് ഇവരോട് ചോദിക്കാം, എന്താണ് പിന്നെ സംഭവിച്ചത്?
ഞങ്ങളടുത്ത് പറഞ്ഞു വീട് പണി ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വാന്ന് പറഞ്ഞ് പൂർണ്ണ ഏരിയ ഫുൾ പണി തീർത്ത് തരാമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾക്ക് എല്ലാ പൈസയും കൊടുത്ത് ഞാനാ 3 സെൻറ്റ് സ്ഥലം അംഗൻവാടിക്ക് കൊടുത്തത്. അപ്പം കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ജോലി തരാമെന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് എഗ്രിമെൻറ്റ് പ്രമാണം എല്ലാം എഴുതിയപ്പോഴാണ് അറിയണത് അവരെ ചേട്ടൻ്റെ മോളെ പേരിനാണ് പ്രമാണം എഴുതി വെച്ചത്. അപ്പം എന്നിട്ട് എനിക്ക് 1.5 ലക്ഷം രൂപ എനിക്ക് തന്നിട്ട് രാത്രി വന്ന് എൻ്റെ ആ പൈസ വാങ്ങിച്ചത് എനിക്ക് പണി വീടിൻ്റെ പണി നടക്കുമ്പോൾ പണി അത് ചെയ്ത് ഫുള്ള് പണി ചെയ്ത് പൂർത്തിയാക്കി തരാമെന്ന് പറഞ്ഞ്
ഈ വീട് എങ്ങനെയാ പൂർത്തിയാക്കി തന്നൊന്ന് കാണിച്ചു തരുമോ നമുക്ക്?
കാണിച്ചു തരാം.
എങ്ങനെയാ, എന്താ ഉണ്ടായത്
പണി വീടിനാ മൊത്തം റൂം ചോർന്നൊലിക്കുന്നുണ്ട്. അത് പോയിട്ട് വീടിനാ മൊത്തം ചോർന്നൊലിക്കുന്നുണ്ട്.
പറഞ്ഞോളൂ.
എല്ലായിടവും പൊട്ടലും ഇതൊക്കെ ഉണ്ട്. അത് റൂം കാണിച്ചു തരാം. റൂമിനാ ഈ ചവര് ഫുള്ള് ചോരയാണ്. മഴ പെയ്ത് ഇവിടെ അത്രയും വെള്ളം.
ഈ മൂല ചോരും അല്ലേ?
ഇവിടെ ഫുള്ള് എന്നിട്ട് അവിടെയൊക്കെ നനഞ്ഞൊരിതാണ് എന്താ അത് ഇതല്ലേ കണ്ടാ. പിന്നെ അതുപോലെ ഇവിടെ മീറ്റർ ബോർഡ് ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം മൊത്തം തറ മൊത്തം ഫുള്ള് വെള്ളമാണ്.
ഇങ്ങോട്ടേക്ക് പോയാൽ
അടുത്ത് ഇപ്പുറത്തെ റൂമിലുണ്ട് അതുപോലെ.
ഇവിടെയും ചോരും.
ഇവിടെയും ചോരും. ഇതും അതുപോലെ തന്നെയാണ്. ഈ റൂം ഫുള്ള് ഇവിടെ അത്രയും വെറും വെള്ളമായിരിക്കും. ഇവിടെ കിടക്കാൻ പറ്റത്തില്ല. തിരിച്ച് അടുക്കള
അടുക്കളയിലേക്ക് അടുക്കള വീണ്ടും കയറിയിട്ടുണ്ടല്ലേ?
ആ, അതുപോലെ ഇവിടെ മോള് തട്ട് ബ്ലാസ്റ്റ് ചെയ്തിട്ടില്ല, തട്ട് ചോന്ന് പൊട്ടി ചോന്ന് ഒലിക്കും. ഞങ്ങൾ രണ്ട് തീരെ സിമെന്റ് ഇട്ട് അവിടെ അടച്ച് വീണ്ടും വീണ്ടും പൊട്ടി.
അവിടുന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം വരും.
ആ, ഇവിടെ താഴെ ആ അടയാളം അതാ കാണുന്നത്, അതാ കാണുന്ന അടയാളം.
ആ അടയാളാണോ അവിടെ കാണുന്നത്?
അതാ ഇവിടെ അത്രയും വെള്ളം വീഴുന്നത്. അടുക്കള അതുപോലെ തന്നെയാണ്. ഇതിനെ സെപ്പറേറ്റ് 1.5 ലക്ഷം രൂപ കൊടുത്ത അടുക്കളയാ എനിക്ക് ഇത്രയാണ് ചെയ്ത് തന്നത്, അടുക്കള ചെയ്ത് തന്നിട്ടുള്ളത്. അവിടെ ആ അവിടെ പൊട്ടലുണ്ട്, ഇതാ ഈ സൈഡിലുണ്ട്, അതുപോലെ വേണ്ട ഇവിടെ സാർ നിൽക്കുന്നതിൻ്റെ ഇവിടെയുണ്ട്.
അതിപ്പോ വിണ്ട് കയറി തുടങ്ങി അല്ലേ?
വേണ്ട പൊട്ടൽ.
ഇതാ സ്മൃതി, നമുക്കിത് കാണാം. ഇവിടെ നിന്ന് ഇവിടെ വിണ്ടുകീറി തുടങ്ങിയിട്ടുണ്ട്. ഈ വീട് മാത്രമല്ല, ഇവരിപ്പോൾ പറഞ്ഞല്ലോ തൊട്ടപ്പുറത്തേക്ക് വന്നാൽ ഇതിന്റെ പിറകിൽ ഇതുപോലെ ഇടിഞ്ഞ് താണു തുടങ്ങിയിട്ടുണ്ട്.